തന്താനം താന തക തന്താനം താന തന്താനം താനാ തന തന്താനം താന വാവരിശം കാറ്റടിച്ചേ. എന്റെ കൂടെ കൈയടിക്കാമോ മക്കളെ? രക്ഷകർത്താക്കൾ എല്ലാവരും കടിച്ചൂടെ? വാവരിശം കാറ്റടിച്ചേ മൈലകത്തോ തീയെരിഞ്ഞേ, വാവരിശം കാറ്റടിച്ചേ മൈലകത്തോ തീയെരിഞ്ഞേ, തമ്പുരാന്റെ മല്ലന്മാരോ മല്ലുകണ്ട് തീതടുത്തേ, തമ്പുരാന്റെ മല്ലന്മാരോ മല്ലുകൊണ്ട് തീതടുത്തേ, തന്താനം താന തന തന്താനം താന തന്താനം താനാ തന തന്താനം താന. വാവരിശം കാറ്റടിച്ചേ മൈലകത്തോ തീയെരിഞ്ഞേ, വാവരിശം കാറ്റടിച്ചേ മൈലകത്തോ തീയെരിഞ്ഞേ, തമ്പുരാന്റെ വെള്ളക്കാരോ വെള്ളം കൊണ്ട് തീതടുത്തേ, തമ്പുരാന്റെ വെള്ളക്കാരോ വെള്ളം കൊണ്ട് തീതടുത്തേ, തന്താനം താന തക തന്താനം താന തന്താനം താനാ തന തന്താനം താനാ തന്താനം താനാ തന തന്താനം താനാ. പ്രിയപ്പെട്ടവരെ, ഇതൊരു പഴയ, വളരെ പഴയ ഒരു പാട്ടാണ്, നാടൻ പാട്ടാണ്, ഉത്തര കേരളത്തിലെ പാട്ടാണ്, മലബാർ മേഖലയിലെ പാട്ടാണ്. ഈ പാട്ടിനൊരു സത്യമുണ്ട്. അതായത് കാറ്റും മഴയും അതിനപ്പുറം വേനലും വന്നു, തമ്പുരാന്റെ കൊട്ടാരത്തിൽ തീ പിടിച്ചു. തീ പിടിച്ചപ്പോ കുന്തക്കാർ കുന്തം കൊണ്ടൊന്ന് തീ കെടുത്തിയെന്ന് ഒരു പക്ഷം, പിന്നെ മല്ലന്മാർ മല്ലുകൊണ്ട് തീ കെടുത്തിയെന്നൊരു പക്ഷം, കുറെ കാലം കഴിഞ്ഞപ്പോ വെള്ളം കൊണ്ട് തീ കെടുത്തിയെന്ന് ഒരു പക്ഷം. ഏതാണ് സത്യം? തീ വന്നാൽ എന്തുകൊണ്ട് നമ്മൾ തീ അണയ്ക്കുക? കുന്തം കൊണ്ടാണോ? ആണോ? കുന്തം കൊണ്ടല്ലേ? മല്ലുകൊണ്ടാണോ? ശരീരശക്തി കൊണ്ടാണോ? മറുപടി ഒന്നും വരുന്നില്ല, ഉറക്കമായിരിക്കും. ഉം ശരി. പക്ഷേ വെള്ളം കൊണ്ടാണ് തീ കെടുത്തുക എന്നതാണ് പരമമായ സത്യം. അപ്പൊ ഇന്ന് പലതും നമ്മളെ പറഞ്ഞ് വിശ്വസിപ്പിച്ച് തെറ്റിദ്ധരിപ്പിച്ച് കൊണ്ടുപോകുന്ന ഒരു കാലത്തിലാണ് സകല മക്കളും സകല രക്ഷിതാക്കളും ജീവിതത്തെ നേരിട്ടുകൊണ്ടിരിക്കുന്നത്. എല്ലാവരും ജീവിതത്തെ നേരിട്ട് കൊണ്ടിരിക്കുന്നത് അങ്ങനെയാണ്. മനസ്സിലായില്ലേ? ഒരു തരം കബളിപ്പിക്കൽ, ഒരു തരം പറ്റിക്കൽ, അല്ലെ? നമ്മുടെ ജീവിതം തന്നെ ഏതിലാണ് നിലനിൽക്കുന്നത് ചോദിച്ചാൽ ഏറ്റവും താഴെ നിന്ന് മുകളിലോട്ട് പോയാൽ റീൽസിൽ നിന്ന് പിന്നെ ചാറ്റിലേക്കും, ചാറ്റിൽ നിന്ന് ആ പിന്നെ വലിയ വലിയ കാഴ്ചകളിലേക്കും പിന്നെ ഭയങ്കരമായ സിനിമകളിലേക്കും അതിന്റെ ആകർഷണീയതയിലേക്കും അങ്ങനെ നമ്മൾ സഞ്ചരിച്ചു കൊണ്ടിരിക്കുകയാണ്. കണ്ണ് വെച്ചാൽ കണ്ണെടുക്കാൻ പറ്റില്ല. മൊബൈൽ ഒന്ന് തോണ്ടിയ നിർത്തത്തില്ല. ഒരു റീൽ കണ്ടാൽ അടുത്ത റീൽ, അങ്ങനെ അടുത്ത റീൽ, അടുത്ത റീൽ, ഏതാണ് നമുക്ക് ഇഷ്ടം തോന്നുന്നു പറയാൻ പറ്റില്ല. എല്ലാത്തിനും ഇഷ്ടപ്പെട്ടുകൊണ്ട് സകല ലോകവും വന്ന് ജീവിക്കുന്ന ഒരു കാലത്തിലാണ്. ആ കാലത്തിലാണ് നമ്മുടെ കൊച്ചുമക്കൾ ജീവിച്ചു കൊണ്ടിരിക്കുന്നത്. അവരെ കുറ്റം പറയാൻ പറ്റില്ല. അവർക്ക് ആധുനികത വേണം, മോഡേണൈസേഷൻ വേണം, ഇലക്ട്രോണിക്സ് ജീവിതം അവർക്കും ആവശ്യമുണ്ട്, അല്ലേ? അപ്പോ ഐ ടിയിൽ നിന്ന്, ഇൻഫർമേഷൻ ടെക്നോളജിയിൽ നിന്ന് നമ്മൾ എ ഐയിലേക്ക് മാറിയിരിക്കണം. അതിനേക്കാൾ കൂടിയ നിലവാരത്തിൽ ഇവിടെ സംഭവിക്കുന്നത് കുട്ടിക്കല്ല, രക്ഷിതാവിനാണ്. അത് തിരിച്ചറിയുമ്പോഴാണ് പറയുക, കുട്ടിക്ക് ആവശ്യം ഫുൾ ടൈം പഠനമോ ഫുൾ ടൈം ട്യൂഷനോ മാത്രമല്ല, ഫുൾ ടൈം ഭക്ഷണം മാത്രമല്ല, പിന്നെ കൗതുക കാഴ്ചകൾ, സ്നേഹമുള്ള കാഴ്ചകൾ, കാരുണ്യത്തിന്റെ നേർക്കാഴ്ചകൾ, നന്മയുടെ ഉറവിടങ്ങൾ, ഇതൊന്നും കാണിച്ചു കൊടുക്കാൻ പറ്റണം. ഇതൊന്നും കടയിൽ വാങ്ങാൻ പറ്റില്ല. അൽഫാം വാങ്ങാൻ കിട്ടും, ഉദ്ദേശിക്കുന്ന സ്വർണം വാങ്ങാൻ കിട്ടും, പക്ഷേ നൂറ് ഗ്രാം സ്നേഹം വാങ്ങാൻ കിട്ടില്ല, നൂറ് ഗ്രാം കരുണ വാങ്ങാൻ കിട്ടില്ല, ഒരു കിലോ വാത്സല്യം വാങ്ങാൻ കിട്ടില്ല. അത് എവിടെയാണ് ഇരിക്കുന്നത്? മക്കളുടെ കയ്യിൽ അതുണ്ട്, എവിടെയോ അത് കൊടുക്കാൻ കഴിയാതിരിക്കുന്ന രക്ഷിതാക്കളാണ് നമ്മൾ, അല്ലേ? നമ്മുടെ കയ്യിലുള്ളത് അതാണ്, അല്ലെ? കുട്ടികളെ കുറിച്ച് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാലിൽ ശ്രീകുമാരൻ തമ്പി എഴുതിയൊരു പാട്ടുണ്ട്. പിഞ്ചു ഹൃദയം ദേവാലയം കിളിക്കൊഞ്ചല കോവിൽ മണിനാദം, പുലരിയും പൂവും പൈതലിൻ ചിരിയും ഭൂമിദേവി തന്നാഭരണങ്ങൾ, പുലരിയും പൂവും പൈതലിൻ ചിരിയും ഭൂമിദേവി തന്നാഭരണങ്ങൾ. പിഞ്ചു ഹൃദയങ്ങളൊക്കെയും ദേവാലയങ്ങളാണ്. അവരുടെ കിളിക്കൊഞ്ചലുകൾ മണിനാദങ്ങളാണ്. അമ്പലത്തിലെയും പള്ളിയിലെയും മോസ്കിലെയും ഒക്കെയുള്ള മണിനാദങ്ങളാണ്. പുലരിയും പ്രഭാതവും പൂക്കളും പൈതങ്ങളുടെ ചിരിയും ഭൂമിദേവിയുടെ ആഭരണങ്ങളാണ്. ആ ആഭരണത്തിന് എവിടെയോ കോട്ടം സംഭവിച്ചു തുടങ്ങിയിരിക്കുന്നു എന്നൊരു പേടി ഓൾ എല്ലാവരുടെ ഉള്ളിലും അതുണ്ട്. കുട്ടിയെ എങ്ങനെ പേടിച്ച് നോക്കാം? കുട്ടിയെ നമ്മൾ നോക്കുന്ന സംശയത്തോടെയാണ്. നമ്മുടെ മക്കളെ, പേരക്കുട്ടികളെ ഒക്കെ നമ്മൾ നോക്കുന്നത് സംശയത്തോടെയാണ്. തിരിഞ്ഞു നോക്കാം ജീവിതത്തിലേക്ക്, ഓർമ്മകളിലേക്ക് തിരിഞ്ഞു നോക്കാം. ഇടനെഞ്ചിൻ താളമോടെ നെടുവീർപ്പിൻ മൂളലോടെ മലർമഞ്ചം തോളിലേന്തി പോകില്ലേ, ഓ മധുരിക്കും ഓർമ്മകളെ മലർമഞ്ചൽ കൊണ്ടുവരൂ, കൊണ്ടുപോകൂ ഞങ്ങളെയാ മാഞ്ചുവട്ടിൽ മാഞ്ചുവട്ടിൽ കൊണ്ടുപോകൂ ഞങ്ങളെ ആ മാഞ്ചുവട്ടിൽ. ആ മാഞ്ചുവട്ടുകൾ എവിടെയാണ് ഇപ്പോ? അവിടെയൊക്കെ റബ്ബർ വെച്ചില്ലേ നമ്മൾ? അവിടെയൊക്കെ അടുത്തടുത്ത് വീടുകൾ വെച്ച് കോൺക്രീറ്റ് ബ്ലോക്കുകൾ പാകി കോൺക്രീറ്റ് മതിലുകൾ സ്ഥാപിച്ച് പൊക്കിക്കെട്ടി ഉയരങ്ങളിലാക്കിയില്ലേ? എവിടെയാണ് കുട്ടികൾ ഓടിക്കളിക്കുക, അണ്ണാറക്കണ്ണനെ പോലെ ചാടിക്കളിക്കുന്ന ഓടിക്കളിക്കുന്ന മാവുകളുള്ളത്? അതിലെ പഴുത്തുലഞ്ഞു നിൽക്കുന്നത് പച്ചയുമായ മാങ്ങകൾ പറിക്കുകയും തിന്നുകയും പറിച്ചെറിയുകയും കളിക്കുകയും അവിടെ ഓടിച്ചാടി കളിക്കുകയും ചെയ്യുന്ന മാവുകൾ എവിടെയാണ്? പ്ലാവുകൾ എവിടെയാണ്? മുറ്റത്തെ കുഞ്ഞു കുഞ്ഞു പൂന്തോട്ടങ്ങൾ എവിടെയാണ്? ഉണ്ടോ അത്? ആ പൂന്തോട്ടങ്ങൾ ഇല്ലേ നമ്മുടെ വീട്ടിൽ? അതിനപ്പുറം വീട്ടിനകത്താണ് നമുക്ക് എന്തുണ്ടാകുന്നത്. എല്ലാവരും ജനിച്ചു വീണ മുഴുവൻ കുട്ടികളും, ഞാനും ബഹുമാനപ്പെട്ട അച്ഛനും പി ടി എ പ്രസിഡന്റും എച്ച് എമ്മും റിട്ടയർ ആകുമെന്ന് തോന്നൂല കേട്ടാ, ടീച്ചർ ഇവിടെ ഉണ്ട് ഇപ്പോഴും എങ്ങാണ്. അപ്പൊ ടീച്ചറൊക്കെ അല്ലേ കടന്നു വന്നൊരു കാലഘട്ടമുണ്ട് അല്ലേ? അമ്മ ആദ്യം പാടിത്തരും, വാവാവം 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 വാവോ വാവോ വാവാ വാവോ വാവേ. സൂര്യൻ മറഞ്ഞേ ഇരുളും പരന്നേ വാവോ വാവാ വാവോ വാവേ. പിള്ളയുറങ്ങ് എന്റെ പിള്ള ഉറങ്ങ് വാവോ വാവാ വാവോ വാവേ. ഇത് കേട്ടാൽ ഏത് കുട്ടിയും ഉറങ്ങും, ഏത് കരയുന്ന കുട്ടിയും ഭക്ഷണം കഴിക്കും, ഏത് കളിക്കാത്ത കുട്ടിയും കളിക്കും, എത്ര ബഹളം വെക്കുന്ന കുട്ടിയും ബഹളം അവസാനിപ്പിക്കും. അവൻ ഇങ്ങനെ ഇരിക്കും അല്ലേ? അതുകൊണ്ട് കലാഭവൻ മണി പാടി, മിന്നാ മിനുങ്ങേ മിന്നും മിനുങ്ങേ എങ്ങോട്ടാണ് എങ്ങോട്ടാണീ തിടുക്കം, നീ തനിച്ചല്ലേ പേടിയാവില്ലേ, കൂട്ടിന് ഞാനും വന്നോട്ടെ. മിന്നാമിനുങ്ങേ മഴയത്തും വെയിലത്തും പോകരുതേ നീ, നാടിന്റെ വെട്ടം കളയരുതേ, നിഴലുപോൽ പറ്റി ഞാൻ കൂടെ നടന്നപ്പോൾ നീ തന്ന കുഞ്ഞു നുറുങ്ങുവെട്ടം. മിന്നാമിനുങ്ങേ മിന്നും മിനുങ്ങേ എങ്ങോട്ടാണീ തിടുക്കം. എത്ര മനോഹരമാണ് താരാട്ടിന്റെ രൂപത്തിലുള്ള ആ മനോഹര ഗാനം അല്ലേ? ഇന്ന് പക്ഷേ നമ്മുടെ പാട്ടുകൾക്ക് വേഗത കൂടി അല്ലേ? എൻ്റെ അമ്മയുടെ ജിമിക്കി കമ്മൽ, എൻ്റെ അച്ഛൻ കട്ടോണ്ട് പോയേ, എൻ്റെ അച്ഛൻ്റെ ബ്രാൻഡ് കുപ്പി, എൻ്റെ അമ്മ കട്ടുകുടിച്ച് ഒരു പാട്ട്. പിന്നെ ഇപ്പുറത്ത് ഇല്ലു മീനാട്ടി ഇല്ലു മീ, കുട്ടിയെ ഉറക്കാൻ പാടുന്ന പാട്ടാണ് ഇല്ലു മീനാട്ടി, കുട്ടി ഉറങ്ങുമോ? പിന്നെ പുഷ്പ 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 പുഷ്പ, ഇതൊക്കെ പാടിയാ എവിടെ ഉറങ്ങാനല്ലേ? കാലം ഇങ്ങനെ അതിവേഗത്തിൽ ഓടിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ ഇല്ലു മീനാട്ടി പറഞ്ഞാലൊന്നും കുട്ടി മാറില്ല. മാറേണ്ടത് നമ്മളാണ്, രക്ഷിതാക്കളാണ്, ഈ മുതിർന്നവരാണ്. നിങ്ങൾക്ക് മാറ്റമില്ലെങ്കിൽ ഒരിക്കലും കുട്ടികളെ മാറ്റാൻ കഴിയില്ല. ഈ ആർ സി എൽ പി എസിന്റെ ഡോക്യുമെന്ററി ഞാൻ കണ്ടു. റിപ്പോർട്ടല്ല, ഒരു മനോഹരമായ ഡോക്യുമെന്ററി, ഡോക്യു ഫിക്ഷൻ ആണ് കണ്ടത്. ഈ സ്കൂളിന്റെ ചരിത്രം, ഈ സ്കൂളിന്റെ വളർച്ച, ഈ സ്കൂളിന്റെ ഉയർച്ച, അത് കണ്ട് നമ്മൾ ഇനി അപ്പോ നമ്മൾ കണ്ടവരാണ്. ആ കണ്ടിരിക്കുന്ന നമ്മൾ എന്ത് ചെയ്യണം? എന്ത് ചെയ്യണം? ഇനിയും സ്കൂളിൽ നിൽക്കുന്നത് ആർ സി എൽ പി ഉച്ചക്കടയിലെ ഒരു കുട്ടിയും അന്യം നിന്ന് പോകരുത്. അവനൊരിക്കലും രൗദ്രഭാവം അവനിൽ ഉണ്ടാവരുത്. എൻ്റെ ഇംഗ്ലീഷ് പറഞ്ഞാൽ ഒരു ക്രിമിനൽ മൈൻഡ് അവനിൽ ഉണ്ടാകരുത്. പക്ഷേ അത് ഇല്ലാതിരിക്കണമെങ്കിൽ നമ്മുടെ കയ്യിൽ വേണം നേരത്തെ പറഞ്ഞ വാത്സല്യം, നമ്മുടെ കയ്യിൽ വേണം സ്നേഹം, നമ്മുടെ കയ്യിൽ വേണം കരുണ. ഇതെല്ലാം ചേർത്ത് കൊണ്ട് വേണം മക്കളെ മുന്നോട്ട് നയിക്കാൻ. ഇല്ലെങ്കിൽ പണി പാളും അല്ലേ? നമ്മുടെ കയ്യിൽ ഒരുപാട് പാട്ടുകളുണ്ട്, നമ്മുടെ കയ്യിൽ ഒരുപാട് കഥകളുണ്ട്, എത്രയോ കഥകളുണ്ട് അല്ലേ? ഞാനൊരു കഥ ഇങ്ങനെ പറഞ്ഞു, ഒരുപാട് കഥയൊന്നും പറയാൻ സമയമില്ലാത്തതുകൊണ്ട് പറയുന്നില്ല. എന്നാൽ ഒരു കാര്യം പറയാം. ഒരു വലിയ ദേവാലയം, വളരെ വർഷങ്ങൾക്ക് മുമ്പാണ് വലിയൊരു ദേവാലയം. ആ ദേവാലയത്തിന് ചുറ്റും അതിന്റെ പ്രധാന കവാടത്തിന് മുന്നിൽ ആളുകൾ ഇങ്ങനെ കൂടി നിൽക്കുകയാണ്. അവിടെ ആരൊക്കെയുണ്ട്? പുരോഹിതന്മാരുണ്ട്, പണ്ഡിതന്മാരുണ്ട്, ആ പണ്ഡിതന്മാരുണ്ട്, രാജപ്രമുഖരുണ്ട്, ഭരണാധിപതി, ജനപ്രതിനിധി എല്ലാവരും കൂടി നിൽക്കുന്നു, പൊതുജനമുണ്ട്, എല്ലാവരും കൂടെ കൂടി ഇങ്ങനെ നിൽക്കുകയാണ്. നിന്നിട്ട് എന്താണ് അവരെല്ലാം ഉറ്റുനോക്കുന്നത്? അതിന് മധ്യത്തിൽ ആ ദേവാലയത്തിന്റെ പടിക്കെട്ടിൽ ഒരു കുട്ടി ഇരിക്കുന്നു. ഒരു പത്ത് പതിനൊന്ന് വയസ്സേ ഉള്ളൂ അവന്. അവനിങ്ങനെ എല്ലാവരോടും ചോദ്യങ്ങൾ ചോദിക്കുന്നു. പലരും അവനോട് ചോദ്യങ്ങൾ ചോദിക്കുന്നു, അവനോട് തർക്കിക്കുന്നു. അവനതിന് നന്നായി മറുപടി പറയുന്നു, മറുചോദ്യം പറയുന്നു. എത്ര നിഷ്കളങ്കമായി ഈ കുഞ്ഞു പ്രായത്തിൽ അവൻ ആ മുഴുവൻ ആളുകളെയും തന്റെ കൺമുന്നിൽ ഒതുക്കി നിർത്തുന്നു. മനസ്സിലായോ? ആ കുട്ടിയെ അന്വേഷിച്ച് കുറച്ചു കഴിഞ്ഞപ്പോൾ അവന്റെ രക്ഷിതാക്കൾ വന്നു. ആളുകളെ വകഞ്ഞു മാറ്റിയിട്ട് അവന്റെ എന്റെ അപ്പനും അമ്മയും അകത്തേക്ക് കയറി വന്നു. എന്റെ പൊന്നു മക്കളെ, നമ്മള് മൂന്ന് നാല് ദിവസത്തെ വഴിക്കപ്പുറത്ത് നിന്ന് നമ്മൾ ഈ ദേവാലയത്തിലേക്ക് നമ്മൾ പെസഹ ആചരിക്കാൻ വന്നതാണ്. ഈ പെസഹ കഴിഞ്ഞ് ഞങ്ങളൊക്കെ തിരിച്ചുപോയി. മൂന്ന് ദിവസത്തെ വഴി അങ്ങ് വാഹനങ്ങളൊന്നും ഇല്ലല്ലോ, വഴിയാത്ര നടന്നുപോയി. ആൾക്കൂട്ടത്തിൽ നീ ഉണ്ടെന്ന് വിചാരിച്ചു, പക്ഷേ നിന്നെ കണ്ടില്ല. നീ ഇപ്പോ ഇവിടെ ഇരുന്ന് തർക്കിച്ചു കൊണ്ടിരിക്കുകയാണോ? ഒരു കൂസലുമില്ലാതെ, ഒരു ഭയമില്ലാതെ.
ആ കുട്ടിയുടെ പേര് ഞാൻ പറയണോ? ആ കുട്ടിയുടെ പേര് പറയാമോ? ആർക്കെങ്കിലും പറയാമോ ആ കുട്ടിയുടെ പേര്? ആ കുട്ടിയുടെ പേരാണ് ജീസസ് ക്രൈസ്റ്റ്, യേശു ക്രിസ്തു. ബാലരാം ഞങ്ങളേശുവേ തിരു നാമകീർത്തനം പാടുവാൻ ആ ആ, ആ, ബാലരാം ഞങ്ങളേശുവേ തിരുനാമ കീർത്തനം പാടുവാൻ ചേലൊടുവരം തന്നു ഞങ്ങളെ ആശ്വസിക്കണം അപ്പനെ. ആ ആ ആ. കുട്ടിക്കാലത്ത് ഞാൻ എൻ്റെ സൺഡേ സ്കൂളിൽ പോയി പഠിച്ച പാട്ടാണ്. എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് മറ്റൊരു സ്ഥലത്തൊരു പൂന്തോട്ടം, വലിയ വളരെ വർഷങ്ങൾക്ക് മുമ്പാണ് ഒരു വലിയ പൂന്തോട്ടം, കണ്ണെത്താ ദൂരം മുഴുവൻ മനോഹരമായ നല്ല മനോഹര നല്ല ലോകോത്തരമായ പുഷ്പങ്ങൾ തിങ്ങി നിറഞ്ഞു നിൽക്കുന്ന പൂന്തോട്ടം, ഉദ്യാനം. ഉദ്യാനത്തിന്റെ മധ്യത്തിൽ രണ്ട് കൊച്ചു ആൺകുട്ടികൾ കളിച്ചുകൊണ്ട് നിൽക്കുകയാണ്. രണ്ടുപേരുടെയും തോളത്ത് അമ്പും വില്ലുണ്ട്, സ്വയരക്ഷയ്ക്കാണ്. അതുകൊണ്ട് അവരിങ്ങനെ കളിച്ചുകൊണ്ടിരിക്കുമ്പോൾ ആകാശത്തിലൂടെ രണ്ട് അരയന്നങ്ങൾ പറന്നു പോവുകയായിരുന്നു. ആ രണ്ട് അരയന്നങ്ങൾ ഒരാളത് കൊണ്ട്, ഒരാളുടെ പേര് സിദ്ധാർത്ഥൻ എന്നാണ്, മറ്റവന്റെ പേര് മന്ത്രികുമാരനാണ്. അപ്പം ഈ സിദ്ധാർത്ഥൻ അവിടുത്തെ രാജാവിന്റെ മകനാണ്, രാജകുമാരനാണ്. സിദ്ധാർത്ഥന്റെ അച്ഛന്റെ പേര് ശുദ്ധോദന മഹാരാജാവ് എന്നാണ്. അവരുടെ രാജ്യം നേപ്പാളിലെ കപിലവസ്തു എന്ന രാജ്യമാണ്. അപ്പൊ നേപ്പാളിലെ കപിലവസ്തു എന്ന രാജ്യത്തിലെ ശുദ്ധോദന മഹാരാജാവിന്റെ സിദ്ധാർത്ഥൻ എന്ന മകനും കൂടെ മന്ത്രി പ്രധാനമന്ത്രിയുടെ മകനും ചേർന്ന് കളിച്ചു നടക്കാൻ രണ്ട് കളിക്കൂട്ടുകാരാണ്. അങ്ങനെ നിൽക്കെ ആകാശത്തിലൂടെ രണ്ട് അരയന്നങ്ങൾ ഇങ്ങനെ പറന്നു പോവുകയാണ്. അപ്പൊ പെട്ടെന്ന് സിദ്ധാർത്ഥൻ ദേ രണ്ട് അരയന്നങ്ങൾ പോകുന്നു, എത്ര മനോഹരമായിട്ടുണ്ട് പറന്നു പോകുക, എന്ത് രസമാണ്, അമിത വേഗതയൊന്നുമില്ലാതെ ഇങ്ങനെ ഒഴുകിപ്പോവുകയാണ് സമാധാനപൂർണ്ണമായി. അവർക്ക് നോ ടെൻഷൻ, അവർക്ക് സംഘർഷങ്ങളില്ല, പ്രശ്നങ്ങളില്ലാതെ ഒഴുകിപ്പോകുന്ന രണ്ടരയന്നങ്ങൾ. മന്ത്രിമാർ പെട്ടെന്ന് ഒരസ്ത്രമെടുത്ത് ഒരൊറ്റ എഴുത്ത്, അതിലൊരു അരയന്നത്തിന്റെ മാറ് പിളർന്നു. അതിങ്ങനെ പിടച്ച് പിടച്ച് നിലവിളിയോടെ നേരെ വന്ന് പൂന്തോട്ടത്തിന്റെ മധ്യത്തിലേക്ക് വീണു. സിദ്ധാർത്ഥൻ ഓടിച്ചെന്ന് അതിനെടുത്തു. മന്ത്രി പറഞ്ഞു, ഇല്ല, അത് ഞാൻ എഴുതി വീഴ്ച എനിക്ക് വേണം. സിദ്ധാർത്ഥൻ തരില്ല, ഇപ്പൊ തരില്ല, നിനക്ക് ഞാൻ തരാം. സിദ്ധാർത്ഥൻ ആ പക്ഷിയും കൊണ്ട്, അമ്പേറ്റിരിക്കുന്ന പക്ഷിയും കൊണ്ട് നേരെ അന്തഃപുരത്തിലേക്ക് ഓടി. വളരെ പാടുപെട്ട് മരണത്തോട് മല്ലടിച്ചു കൊണ്ടിരിക്കുന്ന, നിലവിളിച്ചു കരയുന്ന അതിന്റെ അസ്ത്രം വളരെ പക്ഷെ ഊരിയെടുത്തു. അതിന്റെ മുറിവുകൾ തുടച്ചു, മരുന്ന് പുരട്ടി, അതിന് വെള്ളം കൊടുത്തു, അത് തിന്നാൻ അരിമണികൾ കൊടുത്തു, നെഞ്ചോട് ചേർത്ത് പിടിച്ചു. അപ്പൊ മന്ത്രികുമാരൻ വാദിച്ചു, ഇല്ല, അതെന്റെ അരയന്നം, ഞാനായത് എനിക്ക് വേണം. വഴക്കായി, തർക്കമായി. സിദ്ധാർത്ഥോട്ട് കൊടുക്കുന്നുമില്ല. അന്തഃപുരത്തിൽ വഴക്ക് തീർന്നില്ല, അതിന്റെ പുറത്തേക്ക് വന്ന് വഴക്ക് തീർന്നില്ല, ന്യായാധിപ സംഘത്തിന് മുന്നിലെത്തി വഴക്ക് തീർന്നില്ല. സാക്ഷാൽ രാജസദസ്സിൽ കൊട്ടാരത്തിൽ രണ്ട് ഭാഗങ്ങളായി നിന്നുകൊണ്ട് രാജസദസ് വാദിക്കുകയാണ്. മന്ത്രികുമാരനോടൊപ്പം ഒരു ടീം, സിദ്ധാർത്ഥനായ മന്ത്രി രാജകുമാരനോടൊപ്പം. അവസാനം തർക്കം തീരുന്നില്ല. രാജാവ് ചെവിയും പൊത്തി ആകെ വിഷാദചിത്തനിരിക്കുകയാണ്. കാരണം മകനെ വേണ്ടി പറഞ്ഞാൽ പറയും ബോധപൂർവ്വം മന്ത്രികുമാരനെ ഒഴിവാക്കിയെന്ന്. മന്ത്രികുമാരനെ ഒഴിവാ പറഞ്ഞാൽ എല്ലാവരും പറയും മകനെ ഒഴിവാക്കിയെന്ന്. എന്തു ചെയ്യും? രാജഗുരുവായ ഒരു പത്ത് നൂറ് വയസ്സുള്ള മനുഷ്യൻ എഴുന്നേറ്റെന്ന് പറയും, എല്ലാവരും ശാന്തരാകുവിൻ, നിർത്ത്. സഭ ശാന്തമായി. ഒരു കാര്യം ചോദിച്ചിട്ടേ മക്കളെ, ആരാണ് അറിയാൻ നിങ്ങളെ ആദ്യം കണ്ടത്? സിദ്ധാർത്ഥൻ പറഞ്ഞു, ഞാനാണ് കണ്ടത്. ആരാണ് എഴുതി വീഴ്ത്തിയത്? ഞാനാണ് എഴുതി വീഴ്ത്തിയത്. അപ്പൊ എനിക്കല്ലേ എന്റെ അവകാശം? നിക്ക് നിക്ക്. ആരാണ് അതിന്റെ അസ്ത്രം വലിച്ചൂരിയെടുത്ത് മരണത്തിൽ രക്ഷിച്ച് മുറിവുകൾ മരുന്ന് വെച്ച് കെട്ടി അതിനെ വീട്ടിൽ ജീവിതത്തിലേക്ക് കൊണ്ടുവന്നു? അത് ഞാനാണ് സിദ്ധാർത്ഥൻ. അപ്പൊ രാജാഗുരു പറഞ്ഞു, അതിന്റെ അവകാശി സിദ്ധാർത്ഥനാണ്. നഷ്ടപ്പെട്ട ജീവൻ തിരിച്ചു കൊടുത്ത സിദ്ധാർത്ഥകുമാരനാണ് അതിന്റെ അവകാശി. എല്ലാവരും കൈവച്ചു. അവനാ സിദ്ധാർത്ഥൻ ആ അരയന്നത്തെ കൊണ്ട് പുറത്തേക്ക് ഓടി. നേരെ പൂന്തോട്ടത്തിലെത്തിയപ്പോ പൂന്തോട്ടത്തിലെ ഒരു മരത്തിന് മുകളിൽ ദുഃഖാർത്തയായി അതിന്റെ ഇണയായ അരയന്നം കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇണയെ കാണാതെ അവൻ വീഴുന്ന അവൾ കണ്ടതാണ്. ഇവൻ സന്തോഷത്തോടു കൂടി ഈ അരയന്നത്തെ പറത്തി അതിങ്ങനെ ചിറകടിച്ച് പറന്ന് കൂട്ടുകാരിയുടെ അടുത്തെത്തി. രണ്ടുപേരും അനന്തതയിലേക്ക് പോകുമ്പോൾ നന്ദിപൂർവ്വം സിദ്ധാർത്ഥൻ നോക്കുന്നു. അരയന്നമേ ആരോമലേ. ആ സിദ്ധാർത്ഥൻ പിന്നീട് ആരായി എന്ന് പറയാമോ? ആ സിദ്ധാർത്ഥൻ ആരായെന്ന് പറയാമോ? ആരുമില്ലേ? ആ സിദ്ധാർത്ഥനാണ് സാക്ഷാൽ ശ്രീബുദ്ധൻ. അഹിംസ എന്ന മന്ത്രം ലോകത്തിന് സമ്മാനിച്ച ബുദ്ധം ശരണം ഗച്ഛാമി, ധർമ്മം ശരണം ഗച്ഛാമി, സംഘം ശരണം ഗച്ഛാമി എന്ന് ലോകത്തോട് പ്രഖ്യാപിച്ച ശ്രീബുദ്ധൻ. മറ്റൊരു സ്ഥലത്ത് അറേബ്യൻ നാട്ടിൽ ഒരു കൊച്ചു വീട്ടിൽ പാതിരാത്രി ഒരു അമ്മയും മകനും മാത്രമാണ് അവിടെ ഉള്ളത്. ആ വീട്ടിൽ കുഞ്ഞിങ്ങനെ വിശക്കുന്നു വിശക്കുന്നു എന്ന് കരഞ്ഞുകൊണ്ടേയിരിക്കുന്നു. അമ്മ പറയുന്നു, അടുപ്പിലുള്ളത് വേകട്ടെ വേകട്ടെ എന്ന്. ഒരു മനുഷ്യൻ നടന്ന് ഇരുട്ടത്ത് കൂടെ നടന്നു വന്ന് കുതിരപ്പുറത്ത് വന്നിട്ട് അവിടെ ഇറങ്ങി വന്ന് ആ ജനാലയുടെ പാളിയിലൂടെ പതുക്കെ അകത്തേക്ക് നോക്കി. നോക്കിയപ്പോ അകത്തൊരമ്മ കലത്തിൽ വെച്ച് എന്തോ വേവിച്ച് ഇളക്കിക്കൊണ്ടിരിക്കുന്നു. ഈ കുട്ടി കരഞ്ഞ് മടിയിൽ കിടക്കുന്നുണ്ട്, അവന് കൊടുക്കുന്നുമില്ല. കുറെ നേരം നിന്നു. ഈ വന്നയാളിന് ദേഷ്യമായി. അദ്ദേഹം നിന്ന് കതക് മുട്ടി. ആ അമ്മ പെട്ടെന്ന് വാതിൽ തുറന്നു. എന്താ നിങ്ങളൊരു സ്ത്രീയാണോ? ഈ അർദ്ധരാത്രിയിൽ ആ കുഞ്ഞിന് കൊടുക്കാതെ എത്രയോ സമയം കൊണ്ട് ഒന്നൊന്നര നാഴിക കൊണ്ട് ഞാൻ കണ്ടുകൊണ്ട് നിൽക്കുന്നു, നിങ്ങളിത് ഇളക്കിക്കൊണ്ട് എന്താ കോരി കൊടുക്കാത്തത്? അമ്മ മറുപടി പറഞ്ഞില്ല. അമ്മ ആ വീടിന്റെ അടുക്കള വാതിൽക്കൽ നിന്ന് നോക്കി, വന്നയാളും നോക്കി. അവിടെ അടുപ്പുണ്ട്, അടുപ്പിൽ കലമുണ്ട്. അതിനകത്തേക്ക് നോക്കി, വെറും വെള്ളം മാത്രം.
വെറും വെള്ളം ഒരു തവി കൊണ്ട് ചുമ്മാ ഇളക്കുകയാണ്. അതിനടിയിലേക്ക് നോക്കി, വിറകും തീയും ഒന്നുമില്ല. വീണ്ടും ആഗതൻ അടുക്കളയിലേക്ക് നോക്കി, അവിടെ വേവിക്കാൻ ഒരു ഭക്ഷണ പദാർത്ഥമില്ല, വെന്ത ഭക്ഷണ പദാർത്ഥമില്ല. കുറെ നാളായി ആഹാരത്തിനൊന്നുമില്ലെന്ന് ആ വീട് കണ്ടാൽ മനസ്സിലാവും. അദ്ദേഹം വളരെ ദുഃഖത്തോടു കൂടി പെട്ടെന്ന് അവിടെ ഇറങ്ങിപ്പോയി. അമ്മ കതകടച്ചു. വീണ്ടും വെറുതെ ഇളക്കുകയാണ് അല്ലെ? കുട്ടിയെ പറ്റിക്കാൻ ഒരമ്മയുടെ വാത്സല്യം കാരുണ്യം അവിടെ ഉടലെടുക്കുകയാണ് അല്ലേ? അല്ലെ? ഒന്നുമില്ല തിന്നാൻ, എങ്കിലും കുട്ടിക്ക് പ്രതീക്ഷ കൊടുക്കുന്ന ഒരു അമ്മ പിന്നെയും ആ കലത്തിലെ വെള്ളം ഇങ്ങനെ വെറുതെ വേദനിച്ചുകൊണ്ട് ഇളക്കുകയാണ്. ആ മന അമ്മയുടെ നെഞ്ചത്ര പിടഞ്ഞിട്ടുണ്ടാവും. ഒരു നാഴി കൂടെ കഴിഞ്ഞപ്പോ വീണ്ടും കുതിരക്കുളമ്പടി ശബ്ദം. ആ വീണ്ടും വന്നു അദ്ദേഹം ഇറങ്ങി കതകൽ മുട്ടി. ഓ, വീണ്ടും വാതിൽ തുറന്നു. ഓ, നിങ്ങൾ എന്തൊരു മനുഷ്യനാണ് ഈ മുഖം മൂടിക്കൊണ്ട് ഈ പാതിരാത്രി എന്നെ ശല്യം ചെയ്യുന്നത്? ഞാൻ എൻ്റെ കുട്ടിയെ ഒന്ന് ഉറക്കുകയായിരുന്നു പറഞ്ഞു. അപ്പം ഇതാ പറഞ്ഞു, വാതിലടയ്ക്കാൻ വരട്ടെ, അമ്മ ദേഷ്യപ്പെടാൻ വരട്ടെ. പിന്നിലേക്ക് ചൂണ്ടി. അവിടെ രണ്ട് മൂന്ന് കുതിരപ്പുറത്ത് നിറയെ ധാന്യങ്ങളും ഇറച്ചിയും വെന്ത അപ്പവും മറ്റു എണ്ണയും എല്ലാം ചുമന്നുകൊണ്ട് വരികയാണ്. അതെല്ലാം കൂടി വീട്ടിലേക്ക് വെച്ചിട്ട് പറഞ്ഞു, നിങ്ങൾ ആവശ്യമുള്ള ഭക്ഷണം ഉണ്ടാക്കി ദിവസവും കൊടുത്തു. ഞാൻ അറിഞ്ഞില്ല ഇവിടം ഇങ്ങനെയാണെന്ന്, എന്നെ എല്ലാവരും പറഞ്ഞ് തെറ്റിദ്ധരിപ്പിക്കുകയായിരുന്നു എന്ന് പറഞ്ഞു. അങ്ങ് ആരാണ്? ആ മൂടുപടം ഒന്ന് മാറ്റാമോ? അദ്ദേഹം ആ മൂടുപടം, മുഖത്തെ മൂടുപടം മാറ്റി. ഖലീഫ ഉമർ, അറബി കഥയിലെ ദൈവതുല്യനായ ഖലീഫ ഉമർ തന്റെ രാജ്യത്തെ പരിശോധിക്കാൻ ഇറങ്ങിയ ഖലീഫ ഉമറിന്റെ കഥയാണ്. അങ്ങനെ എത്രയെത്ര കഥകൾ നമ്മുടെ മുന്നിലുണ്ട്. നമുക്ക് ആ ഭഗത് സിംഗിന്റെ കഥയില്ലേ നമ്മുടെ കയ്യിൽ, ഗാന്ധിജിയുടെ കഥയില്ലേ, എബ്രഹാം ലിങ്കന്റെ കഥയില്ലേ, എത്ര എത്ര കഥകളാണ് നമ്മുടെ മുന്നിലുള്ളത്. ഇതൊക്കെ മക്കൾക്കൊന്ന് പറഞ്ഞു കൊടുത്തുകൂടെ? നമ്മളെന്തിനാണ് റീൽസിലൂടെ കോമഡിയിലൂടെ നമ്മൾ ടെലിവിഷൻ കാണുന്ന കോമഡികളിൽ ജഡ്ജസ് ആർത്തു ചിരിക്കുന്നു. പലതും കണ്ടാൽ നമുക്ക് ചിരി വരില്ല. അവർ പൈസയ്ക്ക് വേണ്ടി ചിരിക്കുന്നു, നമ്മളെ പറ്റിക്കാൻ. പിന്നെ കുത്തിയിരുന്ന് സ്പോർട്സ് കാണുന്നു, സ്പോർട്സ് താരങ്ങൾ കോടികൾ വാങ്ങുന്നു, നിങ്ങളുടെ ക്ലാസ് പഠനവും നഷ്ടപ്പെടുന്നു. പ്രിയപ്പെട്ട അമ്മമാരെ, പ്രിയപ്പെട്ട അച്ഛന്മാരെ, പ്രിയപ്പെട്ട കൊച്ചുമക്കളെ, തിരിച്ചു പോകൂ ജീവിതത്തിലേക്ക്, നിങ്ങളുടെ പഴയ ഓർമ്മകളിലേക്ക്. എന്ന് പറഞ്ഞാൽ പഴമയിലേക്ക് പോകണമില്ല. ശാസ്ത്രം വേണം, ഉന്നതി വേണം, പക്ഷേ സൗഹൃദം വേണം, നന്മ വേണം, വാത്സല്യം വേണം, കാരുണ്യം വേണം, നല്ല പഠനം വേണം. എങ്കിൽ മാത്രമേ നമുക്ക് ജീവിക്കാൻ പറ്റൂ, എങ്കിൽ മാത്രമേ ഇന്ത്യ നിലനിൽപ്പുള്ളൂ. അല്ല, കുട്ടികളെ കുറിച്ച് ആശങ്കപ്പെട്ടിട്ട് കാര്യമല്ല. ഈ ആർ സി എൽ പി സിയിലെ ഉച്ചക്കടയിലെ ഒരു മക്കളും അന്യം നിന്ന് പോകാൻ പാടില്ല. നാളെയുടെ വാഗ്ദാനങ്ങളാണ്. ഇന്ത്യൻ പ്രസിഡന്റ് ആകണം അവർ, ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാകണം, കേരളത്തിലെ മുഖ്യമന്ത്രിയാവണം, കേരളത്തിന്റെ ഡി ജി പി ആകണം, ഇന്ത്യൻ പട്ടാള മേധാവിയാകണം, അവർ ചന്ദ്രനിലിറങ്ങണം, അവർ വിമാനം പറത്തണം, അവര്.